അപ്പൊ എന്റെ കാര്യോ?
അതൊക്കെ ശരിയാക്കാം. ആ, ഞാനങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. ദിവസവും 100 വട്ടം വിളിയാ അവിടുന്ന്. ഞാൻ ചെല്ലാതെ ഒന്നും അവിടെ നടക്കില്ലെന്ന അവസ്ഥയാ. ആ ഓ, നീ ഇവിടെ ഇരിക്കേ, ഞാനിപ്പോ വരാം. എന്താടാ? ആ, എന്താന്ന് പറ.
ഒരബദ്ധം പറ്റി.
ആ, അല്ല പറ്റുമെന്ന് എനിക്കറിയാം. എന്താ പല ഒപ്പിച്ചോ? കാര്യം പറടാ.
ഞാൻ അവിടെ പോയി.
എവിടെ?
രാജപ്പന്റെ വീട്ടിൽ.
എടാ ഭയങ്കര, നീ ആള് കൊള്ളാമല്ലോ. എന്നിട്ട് വിസയുടെ കാര്യം വല്ലതും നടന്നോ?
ഇല്ല,
പിന്നെ എന്തിനാ അവിടെ പോയത്? ആ അത് പോട്ടെ, എന്തോന്നാ അബദ്ധം പറ്റിയത്?
താമസമുണ്ടെന്ന് പറഞ്ഞു.
തൊലച്ചോ? ഓ, ഒരു മഹാകാര്യം. നീ എന്റെ എല്ലാ പദ്ധതിയും കളഞ്ഞു കുളിച്ചല്ലോ. ഒരു നല്ല അവസരമാണ് നീ നഷ്ടമാക്കിയത്. എത്ര രൂപ കിട്ടേണ്ടതായിരുന്നു നിനക്കറിയാമോ? ഛേ, ഇനിയിപ്പോ അവൻ നാട്ടിപ്പാട്ടാക്കുമോന്നാ എന്റെ പേടി. ആ, അതെങ്ങനെയെങ്കിലും പോട്ടെ, അത് ഞാൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാം. നീ അതൊന്നുകൂടെ നോക്ക്.
ഏത്?
എടാ ദിനേഷ്.
അയാളോ?
ആ,
ആ ദിനേശ് വലിയ വാശിക്കാരനാ.
അയ്യടാ, അയാളുടെ ഒരു ദേഷ്യം. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ദിവസവും രാവിലെ അയാളെ കണ്ട് ഗൾഫിലെ വരുമാനത്തെ പറ്റി പറഞ്ഞു പറഞ്ഞു മനസ്സ് മാറ്റിയെടുക്ക്. കിഴങ്ങൻ. അല്ല, നിനക്കൊന്നും പറഞ്ഞിട്ടില്ല. എടാ, നിനക്കൊന്നുകൂടെ ശ്രമിച്ചു നോക്കിക്കൂടെ?
നോക്കാം.
ആ, അങ്ങനെ വഴിക്കുവാ. ചെല്ല്. വിജയീ ഭവ, സന്തോഷീ ഭവ.
25,000 മറ്റേ.
ശേഖരൻകുട്ടി.
ഹരിയുടെ കാര്യം ഓക്കെ. ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു.
അതെ, അതറിയാവുന്നോണ്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് തപ്പി വന്നത്.
ആ, അതെന്താ എന്നെ വിശ്വാസമല്ലേ?
എനിക്ക് എന്റെ കാശ് തന്നേക്ക്.
ആ, അതെന്ത് വർത്താനമാ? കാശ് അറബികളുടെ കയ്യിലാ. അയാൾക്കൊരു നേരത്തെ കാപ്പ് കുടിക്കില്ല. ആ, അല്ലേ വേണ്ട, ഞാൻ ആ കാശ് തിരിച്ചു തന്നേക്കാം.
ആ, തിരിച്ചു തന്നേക്ക്.
2 ദിവസം മതി. ഞാൻ ആ പണം തിരിച്ചു തന്നിരിക്കും.
2 ദിവസം, അതിനപ്പുറം പോരുത്.
ശരി. ആ,
പോയാലുണ്ടല്ലോ എനിക്കറിയാം എന്താ വേണ്ടെന്ന്.
ഗൾഫ് ഗൾഫ് എന്ന് കേൾക്കുമ്പോൾ ഒരു തരം ഇളക്കമാ. എന്നാൽ ക്ഷമയുണ്ടോ? അതൊട്ടില്ല താനും. ഞാൻ ഈ കാശ് കൊടുക്കും, തീർന്നല്ലോ.
രാജമ്മ ചേച്ചി എന്ത് പണിയാ ഇന്നലെ കാണിച്ചത്?
എന്തു പറ്റി?
ആ ദേ ആ ചെറുക്കൻ പനിച്ച് തുള്ളി ഒരേ ഒരു കിടപ്പാ.
ഏത് ചെക്കന്റെ കാര്യം ശേഖരൻകുട്ടിയെ?
ഓ ചേച്ചിയൊന്നും അറിയാത്ത പോലെ. മഹേഷ് തൊട്ടു തൊട്ടില്ല തൊട്ടു. ആ
ഓ, ഇപ്പൊ പിടികിട്ടി. ആ പാവത്തിനെ ശേഖരൻകുട്ടിയല്ലേ ഇങ്ങോട്ട് വിട്ടത്?
അയ്യോ, പറഞ്ഞു വിട്ടൊന്നുമല്ല, പാവം അവനൊരാഗ്രഹം കൊണ്ട് വന്നല്ലേ.
കയറുന്നില്ലേ?
ഇപ്പൊ ഒട്ടും സമയമില്ല, ഞാൻ പോയി പിന്നെ വരാം. അയ്യപ്പൻ ചേട്ടോ, ഇന്ന് എവിടെയായിരുന്നു മേളം?
എന്തോന്ന് മേളം, ബാങ്കുകാരുടെ ജപ്തിക്ക് പോയതാ. ഈ കൊട്ടുകൊട്ടി എന്റെ വീടിന്റെ ജപ്തിക്ക് ഞാൻ തന്നെ ഒരു ദിവസം കൊട്ടേണ്ടി വരും.
ഈ ചേട്ടൻ്റെ ഒരു തമാശ. വരട്ടെ.
You're so young. Sweet, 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 sweet Romeo.
Shine out the champion, chat the apprentice. Cause you some make them come in. Make culture, culture. Your wick, wine a die, them a lick it, lick it, them a. No, I'm telling you this.
Do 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 ba ba ba. Sweet Romeo.
എവിടം വരെയായി കഥയെഴുത്തൊക്കെ?
അത് ഞാൻ വെറുതെ എഴുതി തീർന്നില്ല.
ആ, തീർന്നിട്ട് എനിക്കൊന്ന് വായിക്കാൻ തരണം.
ആരതി ഇന്നലെയും പറഞ്ഞു അച്ഛൻ ഈ വഴിക്കൊന്നും കാണുന്നില്ലല്ലോ എന്ന്.
ആ, അവൾക്കത് പറയാം. പാടത്തും പറമ്പിന്നും കേറിയിട്ട് വേണ്ടേ സമയം. അത് തന്നെയല്ല, സമാധാനക്കേടിന്റെ ആവശ്യമില്ലല്ലോ. അവൾ ഇവിടെയല്ലേ നിൽക്കുന്നത്. രാഘവൻ നായരുടെ കത്തൊക്കെ വരാറുണ്ടല്ലോ.
ഉവ്വ്, എല്ലാ കത്തിലും മാഷ തിരക്കാറുമുണ്ട്.
ആ,
വരൂ അച്ഛാ.
നിങ്ങൾ സംസാരിച്ചിരിക്കെ, അപ്പോഴേക്കും ഞാൻ ചായ എടുക്കാം.
എങ്ങനെയുണ്ട് മോളെ ഇവിടൊക്കെ? നിനക്ക് ഇഷ്ടമായോ?
ഉവ്വച്ചാ, നല്ല നാട്, നല്ല ആൾക്കാര്. പിന്നെ വീട്ടിലെങ്ങനെ? അമ്മയ്ക്ക് സിന്ധുവിനും വിശേഷമൊന്നുമില്ലല്ലോ?
ഏയ്, നിന്റെ കാര്യം ഓർത്തിട്ടുള്ള വിഷമേ ഉള്ളൂ. ഇപ്പൊ തന്നെ അമ്മ കൂടെ പോരാൻ ഒരുങ്ങിയതാ.
എന്നിട്ടെന്താ പോരാഞ്ഞത്?
നല്ല വിശേഷായി. നീ എന്താ ഒന്നും അറിയാത്ത പോലെ? ഇത്രയും ദൂരം അവൾക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? പിന്നെ അത് മതി ഒരാഴ്ചത്തേക്ക്.
അയ്യോ, മാഷ് എന്തൊക്കെയാ കൊണ്ടുവന്നേക്കുന്നേ?
കുറച്ച് കാച്ചി എണ്ണയും കണ്ണിമാങ്ങാച്ചാറുവാ.
ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ ഇല്ലാഞ്ഞിട്ടാണോ ഞാൻ പറഞ്ഞതാ? ഇവളുടെ അമ്മ സമ്മതിക്കണ്ടേ? വല്ലാത്ത ക്ഷീണം മോളെ. ഇത്തിരി വെള്ളം ചൂടാക്ക്, അച്ഛനൊന്ന് കുളിക്കണം.
അപ്പോ ശേഖരേട്ടൻ അവിടെ സ്വന്തം കാറൊക്കെ ഉണ്ടോ?
കാറോ? ഒന്നല്ല രണ്ട്. ഓഫീസിൽ പോകാനൊന്ന്, മറ്റേത് അവധി സമയങ്ങളിൽ എനിക്കൊന്ന് ചുറ്റി നടക്കാൻ. അറബിയാ ഡ്രൈവർ, അറബി. ആ, ഞാനിങ്ങനെ പുറകിൽ മലർന്നിങ്ങനെയൊക്കെ. അയ്യോ, നീ അവിടേക്ക്, ഞാനിപ്പോ വരാം.
ഡാ മഹേഷേ, നീ ആ ശേഖരൻകുട്ടിയെ കണ്ടോ?
ഇല്ല.
ഞാൻ കണ്ടോളാം.
ഓ, ശല്യം, ഭയങ്കര ശല്യം. മനുഷ്യനെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ തോന്നുന്നു ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന്.
അതെന്താ?
ഇതല്ലേ പാകം. രണ്ടോ മൂന്നോ ആണേ പോട്ടെ, ശരിയാക്കാം. ഇത് അതാണോ? കാണുന്നവനും കേൾക്കുന്നവനും ഒക്കെ ഗൾഫിൽ പോണം. അതിനൊക്കെ ഈ ശേഖരൻകുട്ടി വേണം.
അതിനെന്താ, ഒരുപാട് കാശ് കിട്ടില്ലേ?
കാശ് ആർക്ക്? എനിക്കോ അതോ അറബിക്കോ? 100-250 എണ്ണക്കിണറുള്ള അറബിക്കെന്തിനാടാ നക്കാപ്പിച്ച കാശ്? ആ, നീ ഏതായാലും ബാ.